മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഊമ്പുടാ ഊമ്പുടാ മൂച്ചി മുട്ട ഊമ്പുടാ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഊമ്പേ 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 ഊമ്പേ.
അതിനെന്താ ഞാൻ വല്ല വൃത്തികേടും കാണിച്ചോ? It's all there in the game.
ആ നടന്നു വരുമ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, മുഖത്തിന്റെ കീഴ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
കണ്ടില്ലേ? എടാ, ഇത്രയും കീഴിക്കൊണ്ട് വീഡിയോ വെച്ചാൽ നിനക്ക് വീഡിയോ കിട്ടുമോ? അങ്ങനെ കണ്ണ് പോലും മര്യാദ കിട്ടുമോ എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ബിഗ് ബോസിലൊക്കെ പറയുന്നതിന്റെ കൂട്ട് ഒരു പേഴ്സണൽ ഡിസ്റ്റൻസ് ഉണ്ട്, അത് പാലിച്ച് നിൽക്കണം.
എന്താ ഉറക്കം വരുന്നു.
ഇത് ആരാണെങ്കിലും ഇത്രയൊക്കെ കീഴിക്കൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇറിറ്റേറ്റ് ആവും.
ഏതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
അതേ തുടർന്നാണ് പുള്ളിക്കാരൻ നൈസായിട്ട് അത് പിടിച്ച് പോക്കറ്റ് വെച്ചോണ്ടങ്ങ് പോയത്. അത്യാവശ്യം നല്ല കലിപ്പിൽ തന്നെയായിരുന്നു. മനസ്സിൽ നാല് തെറിയും പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇവര് വലിഞ്ഞു കയറി ചെല്ലുന്ന സ്ഥലങ്ങളും ഉണ്ട് അവരുടെ ഒന്നും അനുവാദം കൂടാതെ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ കണ്ടത് പുള്ളിയുടെ അനുവാദം കൂടാതാണ് വീഡിയോ എടുത്തത്. മോസ്റ്റ് ഓഫ് the ആളുകൾ അനുവാദം ചോദിക്കാറില്ല, because അവരൊരു സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ അവർ നടന്നു പോകും, വീഡിയോ എടുക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ള തരത്തിലാണ് പലരും പെരുമാറുന്നത്.
ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ.
ഉണ്ണിക്ക് പണ്ടേ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിന് അധികം താല്പര്യമില്ല. അത് ഇതിന്റെ വേറൊരു വശം.
Flash back.
ട്രെയിലറൊക്കെ പൊളിച്ചിട്ട് പറഞ്ഞല്ലോ.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത്.
ആ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് ആ ചോദിച്ചത്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.